നമസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്ത് കേരളത്തിലെ എസി റെഫ്രിജറേഷൻ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളി സംഘടനയായ HVACR എംപ്ലോയീസ് അസോസിയേഷൻ കേരള എറണാകുളം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇടപ്പള്ളി ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷ തൈകളും അടക്കം വിതരണം ചെയ്തത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി അവബോധം വളർത്തുന്നതിനും അതുവഴി പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ സൃഷ്ടിക്കുക, നല്ല പ്രകൃതി സ്നേഹം വളർത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പരിസ്ഥിതി ദിനം ഇത്തരത്തിൽ കുട്ടികളോടൊപ്പം ആചരിച്ചതെന്ന് അസോസിയേഷൻ പ്രതിനിധികൾ പറഞ്ഞു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിബിൻ ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കെ ആർ സ്കൂൾ വളപ്പിൽ നെല്ലിമരം നട്ടുകൊണ്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ദിവസത്തിന്റെ പ്രസക്തിയെല്ലാം സിബിൻ സാർ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെപ്പോലെ തന്നെ ഇതേപോലൊരു വിദ്യാലയത്തിലേക്ക് പഠിക്കുമ്പോൾ മുമ്പുണ്ടായിരുന്ന പരിസ്ഥിതി ദിനത്തിന്റെ ആഘോഷങ്ങൾ മനസ്സിലേക്ക് എത്തുകയാണ്. അതിനോടൊപ്പം ഈ ദിവസത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളാലാവുന്ന രീതിയിൽ ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടിലോ സ്കൂളിലോ നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലോ എവിടെയാണ് നമുക്കൊരു ചെടി നട്ടു വളർത്താൻ പറ്റുന്നത്, അത് നമ്മളാലാവുന്ന നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് നിങ്ങളാലാവുന്ന രീതിയിൽ സംരക്ഷിച്ച് നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിനൊപ്പം നിൽക്കുക. അത് സന്തോഷത്തോടെ ഞങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു. അതിന്റെ ഉദ്ഘാടന കർമ്മം സന്തോഷത്തോടെ തന്നെ നിർവഹിക്കുന്നു.
അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രതിനിധികളാണ്. HVACR എന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് റെഫ്രിജറേഷൻ എയർ കണ്ടീഷനുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ ചെയ്യുന്ന, റിപ്പയറിങ് സർവീസിങ്ങുകൾ ചെയ്യുന്ന ടെക്നീഷ്യന്മാരുടെ ഒരു അസോസിയേഷനാണ്. ഈ അസോസിയേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പരിസ്ഥിതി വളരെയധികം കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്, മാലിന്യം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ദൂഷ്യഫലങ്ങളായിട്ട് നമുക്ക് ചൂട് വരുമ്പോഴത്തേക്കും ഭയങ്കര അധികമായ ചൂടും, മഴ വരുമ്പോഴത്തേക്കും ഭയങ്കര അധികമായ മഴയും, ജീവജാലങ്ങൾക്ക് ഒരു കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവുന്നത് നമ്മുടെ മനുഷ്യന്റെ പ്രകൃതിയിലേക്കുള്ള കൈകടത്തലുകൾ കൊണ്ടാണ്. ഇത്തരത്തിലുള്ള പ്രകൃതി അതിൻ്റെ തനത് രൂപത്തിൽ നിന്ന് മാറി മറ്റൊരു രീതിയിലേക്ക് പോയി ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് വസിക്കാൻ, സുഗമമായിട്ട് വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യന്റെ പ്രകൃതിക്ക് മേലുള്ള ഒരു കടന്നുകയറ്റം ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നമ്മുടെ കടന്നുകയറ്റം, മനുഷ്യന്റെ പ്രകൃതിയിലേക്കുള്ള കടന്നുകയറ്റം വളരെയധികം നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി ഒരു ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ലോകാരോഗ്യ സംഘടന പരിസ്ഥിതി ദിനം എല്ലാ വർഷവും ആഘോഷിക്കുന്നതും ആചരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്ത നമ്മളെല്ലാവരും ഉൾക്കൊള്ളുക. പരിസ്ഥിതിയെ അധികം നോവിക്കാതെ, അല്ലെങ്കിൽ പരിസ്ഥിതി ഇനിയും വരും തലമുറകൾക്ക് വേണ്ടി ഈ സുന്ദരമായ പ്രകൃതി ഇതേപോലെ നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ എന്തൊക്കെ പരിസ്ഥിതിക്ക് ദോഷകരമായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നമുക്ക് ഞാൻ കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നിങ്ങൾ കുഞ്ഞു കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ രീതിയിലുള്ള ചെടികൾ നമ്മുടെ പരിസരത്തും നമ്മുടെ വീടുകളിലും നമ്മുടെ വിദ്യാലയങ്ങളിലും നമ്മുടെ മറ്റ് പൊതു ഇടങ്ങളിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു കുഞ്ഞു തൈ, അത് എന്തു ആയിക്കോട്ടെ, അതൊന്ന് നട്ട് നമ്മൾ ആ ഒരു പരിസ്ഥിതിയോടുള്ള ഒരു ബഹുമാനം നമ്മൾ കാണിക്കുകയും അത് നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഈ ദിനത്തിലെ ഈ കുഞ്ഞു കുട്ടികൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു പ്രോത്സാഹനം ഈ ദിനത്തിലെ ഈ സ്കൂളിലേക്ക് ഞങ്ങൾ നൽകുകയാണ്. ഈ സ്കൂൾ അങ്കണത്തിലെ ഒരു വൃക്ഷത്തൈ നട്ടുകൊണ്ട് ബാക്കി ഉള്ള വൃക്ഷത്തൈകൾ നിങ്ങൾ താല്പര്യമുള്ള കുട്ടികൾക്ക് നൽകിക്കൊണ്ട് ഈ ഒരു പരിപാടി എംപ്ലോയീസ് അസോസിയേഷന് വേണ്ടി ഇന്നിവിടെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഈ ഇടപ്പള്ളി സ്കൂളിൽ നടത്തുകയാണ്. ഇത് ഇവിടെ ആ ചെടി നട്ടുകൊണ്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
തുടർന്ന് നിരവധിയായ ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷ തൈകളും വിതരണം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ജിസൻ മാളിയക്കൽ, ജില്ലാ സെക്രട്ടറി സൈമൺ എം വി, ജില്ലാ treasurer Melvin K A, school head mistress Lynette Fernandez, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബിനിൽ സേവ്യർ, സജുമോൻ, വിവിധ താലൂക്ക് ഭാരവാഹികൾ, അധ്യാപകർ, സ്കൂൾ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, ഒപ്പം എറണാകുളം ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ നിന്നെത്തിയ അസോസിയേഷന്റെ അംഗങ്ങളും ചടങ്ങിന്റെ ഭാഗമായി. തുടർന്ന് കുട്ടികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി അവബോധം സൃഷ്ടിക്കുന്ന വിവിധ കലാപരിപാടികളും നടന്നു.